ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സായി കൃഷ്ണൻ എന്ന് പറയുന്നവൻ ഒരു കുറുക്കനാന്നേ ഞാൻ പറയുള്ളൂ. അതായത് അവനൊരു ഒറിജിനലായിട്ടുള്ളൊരു കുറുക്കനാണ്. അവന് ഭയങ്കര ഓവർ ബുദ്ധിയാണ്. അവൻ ഈ കരഞ്ഞു കാണിക്കുന്നതോ അല്ലെങ്കിൽ അവൻ ഈ ഇങ്ങനെ കാണിക്കുന്നതോ ഒന്നുമല്ല അവൻ്റെ സ്വഭാവമായിരുന്നു. അവൻ പലതരത്തിലുള്ള ആളായിട്ടാണ് അവിടെ നിൽക്കുന്നത് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു തെളിവാണ് അവൻ ഇന്ന് കാണിച്ചൊരു ഡ്രാമ. അതായത് ഇന്ന് നന്ദനെ പോകുമ്പോൾ അവൻ കാണിച്ചൊരു ഡ്രാമയുണ്ട്. ആ ഡ്രാമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ അവൻ അവിടെ അഞ്ചാൾക്കാരായിട്ടാണ് നിൽക്കുന്നത്. അതായത് സിജോൻ്റെ അടുക്ക് അവൻ ഒരു സ്വഭാവമാണ്, അതുപോലെ നന്ദനേൻ്റെ അടുക്ക് അവൻ ഒരു സ്വഭാവമാണ്, പിന്നെ മറ്റുള്ളവരുടെ അടുക്ക് അവൻ മറ്റുള്ള സ്വഭാവത്തിലാണ് നിൽക്കുന്നത്. അവൻ്റെ വിചാരം അവനാണ് ഏറ്റവും ടോപ്പ്, പുറത്ത് മുഴുവൻ പോസിറ്റീവാണ് അവൻ എന്നാണ് അവൻ്റെ വിചാരം. അവൻ അതുകൊണ്ടാണ് ഇങ്ങനെ തേഞ്ഞൊട്ടിയിട്ട് അവിടെ നിൽക്കുന്നത്. പക്ഷെ ഇന്ന് ചെറിയൊരു സംശയം വന്നിട്ടുണ്ട്. അതായത് നമ്മുടെ കളി നെഗറ്റീവാണോ എന്നുള്ളൊരു സംശയം ഇന്ന് കൃത്യമായിട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് മാറ്റിപ്പിടിക്കുന്നതിൻ്റെ ഒരു ഇതിലാണ് ഉള്ളത് എന്നുള്ളതാണ്. പക്ഷെ അയാൾ വിശ്വസിക്കാൻ കഴിയില്ല. അയാൾ നമ്മൾ വിചാരിക്കുന്ന ഒരു മനുഷ്യനേ അല്ല. നമ്മളെല്ലാവരും വിചാരിക്കുന്ന പോലെ അയാൾ ഈ പിന്നെ ഇതിൻ്റെ ഉള്ളിൽ വന്നിട്ട് പിന്നെ നന്നായി, അല്ലെങ്കിൽ ഞാനിനി സീക്രട്ട് ഏജൻ്റ് ഇല്ല, ഇനി വെറും ഏജൻ്റ്, അത് ഇതൊന്നും ഒരു മാങ്ങാത്തൊലിയില്ല. അവനെന്ന് പറയുന്നത് അവന് കൃത്യമായിട്ടുള്ളൊരു അജണ്ടയുണ്ട്. ഇപ്പോഴും നിങ്ങൾക്ക് തോന്നുന്നുണ്ട് ഇവൻ വീട് വെച്ച് കൊടുക്കുന്നു. ഇവൻ ഒരാൾക്ക് പോലും വീട് വെച്ച് കൊടുക്കാൻ പോകുന്നില്ല. ഇവൻ്റെ സോ ഇവൻ്റെ പരിപാടി തന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തന്നെയാണ്. അതായത് ഇവനെ വിശ്വസിച്ചിട്ട് ശരിക്കും പെങ്ങള് കുട്ടി നാറിപ്പോയി, അത്രയേ ഉള്ളൂ. നല്ല രീതിയിൽ പെങ്ങള് കുട്ടിക്ക് കിട്ടി. പെങ്ങള് കുട്ടി എവിടെ എത്തേണ്ടതായിരുന്നു? ആ പെൺകുട്ടി ഒറ്റക്കാ കളിച്ചിട്ടുണ്ടെങ്കിലില്ലേ അത് നല്ല രീതിയിൽ പോകേണ്ടതാണ്. നല്ല ഗെയിമറാണ്, നല്ല സ്പാർക്കുള്ള ഗെയിമറാണ്. ജാസ്മിനെയൊക്കെ വെറുപ്പിക്കുന്നു പറഞ്ഞിട്ടാ പോയത്. എന്നാലും കുറച്ച് കയറി പറയാനെല്ലാം നോക്കിയിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊക്കെ നന്ദൂട്ടാ നന്ദൂട്ടാ എന്ന് പറഞ്ഞിട്ട് മറ്റവൻ വരും. ആര്? രണ്ടാമത്തെ അമ്മ, പിന്നെ എന്നാ പറയേണ്ടത്, ആങ്ങളില്ലേ തീപ്പൊരി സിജോ. തീപ്പൊരി സിജോൻ്റെ കാര്യം എന്ന് വെച്ചാൽ ആരും അവിടെ ശബ്ദമുയർത്തുന്നത് തീപ്പൊരിക്ക് ഇഷ്ടമല്ല. എന്താണെന്ന് വെച്ചാൽ എല്ലാവരും എന്നെ എന്നെ മുകളിൽ പോകുമോ എന്നുള്ള ഒരു പേടി നല്ല രീതിയിൽ തീപ്പൊരിക്കുണ്ട്. അതുകൊണ്ട് ഒരാളെ പോലും അയാൾ ശബ്ദം ഉയർത്താൻ വിടൂലല്ലോ. ആ ശബ്ദം ഉയർത്തുമ്പോഴേക്ക് അവിടെ എത്തുമല്ലോ അയാൾ. ഇപ്പോഴീ ഒരാഴ്ച കൃത്യമായിട്ട് പറഞ്ഞാൽ നന്ദന തേഞ്ഞൊട്ടിയിട്ട് ഒരാഴ്ചയായുള്ളൂ. ഇത്രത്തോളം നെഗറ്റീവ് വന്നത് ഈ രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിലാണ്. അല്ലെങ്കിൽ നന്ദനയ്ക്ക് നെഗറ്റീവ് ഒന്നും വരാറില്ല അങ്ങനെ. കാരണം അതെന്തുകൊണ്ടാണ്? ഈ സായിനെയും സിജോനെയൊന്നും ആർക്കും കണ്ടുകൂടാ ഇപ്പോഴേ. സായിയും സിജോനൊക്കെ എന്ന് പറഞ്ഞാൽ ജനങ്ങൾ വെറുക്കപ്പെട്ടവന്മാരായി. അവന്മാരൊക്കെ അങ്ങ് സൈഡിലേക്ക് പോയി. ഇനി ഈ സായിയും സിജോന്നും എത്ര കുളിച്ചു കഴിഞ്ഞാലും ശരി കൊക്കാവൂല. എത്ര കുളിച്ചു കഴിഞ്ഞാലും ഇവന്മാർ ഇവന്മാർ ഇനി ആരും ഏറ്റെടുക്കാൻ പോകുന്നില്ല. ഒരു ഒരു പ്രേക്ഷകരും ഇവന്മാർ ഏറ്റെടുക്കാൻ പോകുന്നില്ല. അമ്മാതിരി തോന്നിയവാസ കളിയും അമ്മാതിരി തോന്നിയവാസമുള്ള നിൽ നിൽക്കലും എല്ലാമാണ്. എന്തൊരു സ്നേഹമാണ്. അനിയത്തി അനിയത്തി കവിളത്തൊരുമ്മ നെറ്റിയിലൊരുമ്മ എന്തൊക്കെ കളിയാണ് കളിക്കുന്നത്. ഞാനേ ഞാൻ ഇങ്ങനെ ആലോചിക്കുക. എന്നാ കാരണം എന്നറിയാ, ഇവന്മാർക്ക് വേണ്ടിയിട്ട് ഒരാൾ പോലും നല്ലത് പറയാനില്ലല്ലോ. ഒരാളെങ്കിലും വേണ്ടേ നിങ്ങൾ എന്തെന്നാ പറയുന്ന അവരാങ്ങളെയും പെങ്ങളും അല്ലേ എന്ന് പറയാൻ ഒരാൾ പോലും ഇല്ലാതായി പോയല്ലോ എന്ന്. അത്രമാത്രം നെഗറ്റീവ് ഇവന്മാർക്ക് കൊണ്ടുവന്നത് ഇവന്മാർ തന്നെയല്ലേ, ഇവന്മാരുടെ ഗെയിമല്ലേ. ഇന്നലെ ഇപ്പോൾ ഇവന്മാരെയൊന്നും മൈൻഡ് ചെയ്യാതെ നന്ദനെ കളിക്കുമായിരുന്നെങ്കിൽ നന്ദനെ എവിടെ എത്തേണ്ടതാണ്? ഈ നന്ദനക്ക് കിട്ടേണ്ടത് മുഴുവൻ കിട്ടിയിരിക്കുന്നത് ഇപ്പം നോറക്കാണ്. അതായത് നന്ദനക്ക് കിട്ടേണ്ട സംഭവമാണ്. കഴിഞ്ഞ ആഴ്ച വരെ ഈ എലിമിനേഷൻ ഉള്ളപ്പോഴേ എല്ലാവരും നോറേനെ ഔട്ടാക്കാനാണ് പറഞ്ഞത്. പക്ഷേ നോറേനെ ഇന്ന് നോറ ഈ ആഴ്ച കസറി. നോറ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോറ തൻ്റെ ഹൺഡ്രഡ് പെർസെൻറ്റ് കൊടുത്ത്, അതാണ് നൂറ് ശതമാനം ഗെയിമിന് വേണ്ടി കൊടുത്ത്. അപ്പോഴവിടെ ആരാ തേഞ്ഞൊട്ടിയത്? തേഞ്ഞൊട്ടിയത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഈ പിന്നെ ഈ ആങ്ങളമാറാണ്. ഇപ്പൊ പെങ്ങള് പോയില്ലേ, ഈ പെങ്ങളെ വരെ രക്ഷിക്കാൻ കഴിയാതോനാ പറയുന്നത് ഞാൻ ജിന്റോനെ പുറത്താക്കുന്നു. സ്വന്തം പെങ്ങള, അതായത് പെങ്ങളെ പെങ്ങളെ എന്ന് വിളിച്ച് ഈ അതിനെ രക്ഷിക്കാൻ കഴിഞ്ഞിട്ടില്ല ഇതുവരെ. അവനാന്ന് പറയുന്നത് ഞാൻ ജിന്റോനെ പുറത്താക്കുന്നു. നീ ജിന്റോനെ എന്ത് ചെയ്യാനാന്നടാ? ശരിക്കും പറഞ്ഞ ജിന്റോനെ ആലോചിച്ചിട്ട് ഇനി ഇവന് വട്ടാവുമായിരുന്നു. കണ്ടോ, ഇവന് വട്ടാവും ജിന്റോനെ ആലോചിച്ചിട്ട് അസൂയകളും. കാരണം jinto പുറത്തായിട്ടില്ലല്ലോ. ആ അസൂയയും കുശുമ്പും ഇനി ഇവൻ അങ്ങോളം ഉണ്ടാകും എന്നുള്ളതാണ്. അങ്ങനെ ഇവനായിരുന്നു പിന്നെ എന്താ പറയുക, അസൂയയും കുശുമ്പുമായിട്ട് ഇങ്ങനെ നരകിച്ച് നരകിച്ചിരിക്കുന്ന സായിനെയാണ് നമുക്കിനി കാണാൻ കഴിയുക എന്നുള്ളതാണ്. അത്രമാത്രം വെറുത്തു പോയി അവിടുന്ന്. എന്തൊരു വെറുപ്പാണ്, എന്ത് വെറുപ്പാ വെറുത്തതാർന്ന്. അവൻ്റെ ഒരു പെങ്ങള് കൂട്ടി ഒരു വീട്, ഒരു മാങ്ങാത്തൊലി, പത്ത് ലക്ഷം രൂപ. ഉളുപ്പുണ്ടെങ്കിൽ ഇവനെല്ലാം ഒരു ഒരു രണ്ട് മാസം മുമ്പ് പത്ത് ലക്ഷം രൂപേൻ്റെ കഥ പറയോ? ഇവനറിയില്ല ഇവിടെ ക്യാമറയുണ്ട്, അവിടെ ബിഗ് ബോസ് ഉണ്ട്, ഇവർ ഗെയിം മാറ്റും, ഇതൊക്കെ ഇവർക്കറിയില്ലേ? ഈ നന്ദനെ പോകുന്നറിയില്ലേ? ഈ നന്ദന അവിടെ സേവാണോ? ഏ ഇനി ഈ ആഴ്ചയൊക്കെ കഴിഞ്ഞ് ആ ടാസ്ക് വന്നാൽ പറയാം, നന്ദനൊക്കെ പറയാം നന്ദനെ ഞാൻ എടുക്കുമെന്നു പറയാം. അല്ലാതെ ഇതൊന്നുമില്ലാതെ അവിടെ പോയിട്ട് ഒരു മാസം മുമ്പ് അറിയാം പണപ്പെട്ടി നിനക്കാട്ടാ, നിനക്കാന്നിട്ടാ ഫൈനല്, ഫൈനല് വന്നാൽ പിന്നെ എനക്കെന്തൊക്കെ തരണം. ഇങ്ങനെ ഇവിടുന്ന് ഓകിരി വെക്കുകയാണ്. എൻ്റെ പൊന്ന് ബിഗ് ബോസേ, ഇവന്മാർക്ക് കൊടുക്കരുത്. ഈ പണപ്പെട്ടി ഇവന്മാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിടെ ഗെയിമില്ല പിന്നെ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പിന്നെന്ന് പറഞ്ഞാൽ വേറൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇനി മാറ്റിപ്പിടിക്കാൻ എന്നൊക്കെ പറയുന്നുണ്ട്. ഈ സായി കൃഷ്ണനെ സംബന്ധിച്ച് ഇനിയൊരു മാറ്റിപ്പിടുത്തം ഇല്ല. അവന് മാറ്റിപ്പിടിക്കാൻ അറിയില്ല. അവനിങ്ങനെ ഏതെങ്കിലും ഒരു കോംബോ വേണം. അവൻ ഒറ്റയ്ക്ക് സംസാരിച്ച് മുന്നേറാനുള്ള കഴിവൊന്നുമില്ല. ഇന്നിപ്പോഴവൻ ലാലേട്ടനോട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. Half mind fifty percent mind game, fifty percent seventy game, fifty percent ഞാൻ കാലുകുത്തിയിട്ടുള്ള ഗെയിം. ഇതൊക്കെ പറയുമ്പോൾ ലാലേട്ടൻ്റെ കിളി ഇങ്ങനെ പോയായിരുന്നു. ലാലേട്ടൻ പറഞ്ഞു, ഇങ്ങനെ കാണിച്ചു, ഇരിക്കുന്നല്ല പറഞ്ഞത്, ഇങ്ങനെ കാണിച്ചു, അടിയടിങ്ങ് ഇരുന്നോ മോനെന്ന്. കാരണം അത്രമാത്രം വെറുപ്പിക്കുന്നുണ്ട് അവനോട്. ചോ ലാലേട്ടൻ എന്തോ ഒരു ചോദ്യമാണെന്ന് ചോദിച്ചത്, അവൻ ഉത്തരം പറഞ്ഞത് മുപ്പത്തി മൂന്ന് ഉത്തരാന്നായിരുന്നു. അതായത് ഫിഫ്റ്റി പെർസെൻറ്റ് സെവൻറ്റി പെർസെൻറ്റ്. അപ്പം ഇവൻ വലിയൊരു പണ്ഡിതനാണെന്ന് ഇവൻ തന്നെ അങ്ങ് കണ്ടെത്തലാണ്.
ഇവൻ പണ്ഡിതനാണ്, ഇവൻ രാജാവാണ്, ഇവൻ പിന്നെന്താ പറയേണ്ടത്, ഇത് ഇങ്ങനെയാണെന്നൊക്കെ ഇവൻ തന്നെ സ്വയം അങ്ങനെ കണ്ടെത്തുകയാണ്. അപ്പം ഇവൻ സ്വയം പ്രഖ്യാപിതയായ ഒരു രാജാവാണ്. സ്വയം പ്രഖ്യാപിത രാജാവ്, സ്വയം പ്രഖ്യാപിത ഏട്ടൻ, സ്വയം പ്രഖ്യാപിത കുഞ്ഞേട്ടൻ, സ്വയം പ്രഖ്യാപിത വില്ലേട്ടൻ, ഇതൊക്കെയാണ് ഇവൻ. മനസ്സിലാണ് ഇവൻ കളിക്കുന്നത്. ശരിക്കൊരു എനിക്ക് തോന്നുന്നൊരു വാത്സല്യ, ഒരു വാത്സല്യമാണ് ഈ സായി കൃഷ്ണൻ കളിക്കുന്നത്. അതായത് വാല വാത്സല്യത്തിലെ മേലേടത്ത് രാഘവൻ നായരാകണം, അതിനു വേണ്ടിയിട്ടാണ് സായി ഇങ്ങനെ കളിക്കുന്നത്. അനിയത്തീൻ്റെ കല്യാണം, വീട്, അതാണ്. ഇനിയിപ്പോഴും എപ്പോഴാ നാട്ടിൽ പോകാന്നറിയില്ല. ഇതൊക്കെ കഴിഞ്ഞിട്ട് അനിയത്തീൻ്റെ കല്യാണവും വീടും ഇതെല്ലാം കഴിഞ്ഞിട്ടേ നാട്ടിൽ പോകുള്ളായിരിക്കും, പറയാനൊന്നും പറ്റൂല. അമ്മാതിരി പിന്നെന്താ പറയേണ്ടത്, ഇതായിപ്പോയല്ലോ എന്ന് ആലോചിക്കുമ്പോയില്ലേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സങ്കടം തോന്നട്ടാ. സായി കൃഷ്ണൻ എന്ന് പറയുന്നൊരു വ്യക്തി ഇതുപോലെ തേഞ്ഞൊട്ടുമെന്ന് ഞാൻ കരുതിയിട്ടില്ല, എൻ്റെ ജീവിതത്തിൽ കരുതിയിട്ടില്ല. എത്ര നല്ല ഗെയിം കളിക്കേണ്ട ഒരുത്തനാണ്. ഇന്നാ നോറ കണ്ട, നോറ എന്ന് പറയുന്ന പവർ കണ്ട നോറേൻ്റെ. നോറ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മുടെ ഇവ ഇവളുടെ അവളെ നല്ല രീതിയിൽ ഇരുത്തിച്ചു എന്നുള്ളതാണ്. അതാണ് അതിൻ്റെ ഒരു ഗെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അവിടെയാണ് വിജയം. അല്ലാതെ ഇമ്മാതിരി തോന്നിയവാസം കളിച്ചിട്ട് ഭയങ്കര ഒത്തുകളി. എന്നിട്ട് പറയുക, രാജേട്ടാ ഒരു പോയിന്റ് കൊടുക്കണമെന്ന് ഓബിയസ്ലി എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ മറ്റോ പറയാം, ഒരു പോയിന്റ് നന്ദൂട്ടന് കൊടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു എന്ന്. ഇവൻ്റെ ഒരു നന്ദൂട്ടൻ എന്താണ്, എവിടുന്നാ ഇവനൊക്കെ വന്നു കഴിഞ്ഞാൽ അറിയില്ല. എൻ്റെ ബിഗ് ബോസേ, ചരിത്രത്തിൽ ഇതുപോലൊരു ആൾക്കാർ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. ഇതൊരു ചരിത്രമാണ് ശരിക്ക്. കാരണം വെച്ചാൽ ഇത്രയും ആൾക്കാരാ, പിന്നെ എന്താ പറയേണ്ടത്, ഇത്രയും ആൾക്കാർ ഇൻ്റർവ്യൂ ചെയ്തിട്ട് ഇങ്ങനെ തേഞ്ഞൊട്ടി ഒരുത്തനെ കിട്ടണ്ടെങ്കിൽ നല്ല പണിയുണ്ടെന്ന് എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട മക്കളെ, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.